ഹലോ, അങ്ങനെ നമ്മുടെ യൂണിവേഴ്സ് വന്നിരിക്കുകയാണ്, നമ്മുടെ വീക്കെൻഡ് സിനിമാറ്റിക് യൂണിവേഴ്സ്. നമ്മുടെ മിന്നൽ മുരളി സിനിമയ്ക്ക് ശേഷം ദാ അടുത്തൊരു സിനിമാറ്റിക് യൂണിവേഴ്സ് തുറന്നു തന്നിരിക്കുകയാണ് ആ ഒരു സിനിമയിലൂടെ തന്നെ. ആ സിനിമയിൽ കണക്ട് ചെയ്യാൻ പോകുന്ന അടുത്തൊരു സിനിമ വന്നിരിക്കുകയാണ്. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്നാണ് ഇപ്പോൾ വീക്കെൻഡ് സിനിമാറ്റിക് യൂണിവേഴ്സ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സിനിമ നമ്മുടെ ബേസിൽ ജോസഫ് ഇല്ലാതെയാണ് ഈ ഒരു സിനിമേന്റെ അനൗൺസ്മെൻറ്റ്. കാരണം ഇപ്രാവശ്യം ഈ ഒരു സിനിമ ഡയറക്ഷൻ ചെയ്യാൻ പോകുന്നത് ബേസിൽ ജോസഫ് അല്ല, എന്തായാലും പുതിയ ഡയറക്ടേഴ്സ് തന്നെയാണ്. ആക്ടറായിട്ട് ഈ സിനിമയിൽ നമ്മുടെ ധ്യാൻ ശ്രീനിവാസനാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഒരു കോമഡി സസ്പെൻസ് ഡ്രാമ സിനിമയായിട്ടാണ് ജേണർ പറഞ്ഞിരിക്കുന്നത്. ഇതൊരു local low budget super hero സിനിമയും കൂടിയാണ്. എന്തായാലും കാത്തിരിക്കാം ഈ സിനിമയും എങ്ങനെയാണ് വരാൻ പോകുന്നതെന്ന്. സിനിമയിലെ ടീസറിൽ ഒരു ചെറിയ റെഫറൻസും ഈസ്റ്റർ എഗ്സും തന്നിട്ടുണ്ട്. വേറൊന്നല്ല, കുറേ ഗ്രാമങ്ങൾ കാണിക്കുന്നൊരു മാപ്പ് നമ്മുടെ ധ്യാൻ ശ്രീനിവാസും നടന്നു പോകുമ്പോൾ കാണിക്കുന്നുണ്ട്. ഒന്ന് നോക്കുകയാണെങ്കിൽ കുറുക്കൻമൂല എന്ന് പറഞ്ഞ ഗ്രാമവും കാണാൻ സാധിക്കുന്നുണ്ട്, മഞ്ചാടിക്കാട് എന്ന് പറഞ്ഞ ഗ്രാമവും കാണാൻ സാധിക്കുന്നുണ്ട്. ഈ മഞ്ചാടിക്കാട് ഞാൻ എടുത്തു പറയാൻ കാരണം നമ്മുടെ കുറുക്കൻമൂല മൂവിയിലെ, സോറി, കുറുക്കൻമൂല മൂവിയല്ല, മിന്നൽ മുരളി മൂവിയിലൊരു സോങ് ഉണ്ട്. മഞ്ചാടിക്കാട്ടിനുള്ളിൽ പണ്ടൊരു നാളിൽ എത്തി ഭീകരൻ ടോട്ടോ പൊട്ടും തോക്കിൽ എന്താ പാവം മിണ്ടാ പ്രാണികൾ. ഈ ഒരു സോങ് ഒന്ന് ഒബ്സർവ് ചെയ്ത് നോക്കുകയാണെങ്കിൽ മഞ്ചാടിക്കാട്ടിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട് കാര്യമായിട്ട്. ഇതൊക്കെ ഓരോ ഫൈൻഡിങ്സ് ആണ്, സത്യം പറഞ്ഞാൽ കോമഡി ആയിട്ട് തോന്നും. എന്നാലും ഒരു രീതിയിൽ നോക്കുമ്പോൾ ആ ഒരു ഭീകരനെ തേടി നടക്കുന്ന ഒരു സ്റ്റോറി ആയിരിക്കുമോ നമ്മുടെ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറഞ്ഞ സിനിമേന്റെ കംപ്ലീറ്റ് സ്റ്റോറി? വേറെയും കുറേ ഗ്രാമങ്ങളുണ്ട്, ചിലപ്പോൾ ആ ഒരു ഗ്രാമങ്ങളിൽ നടക്കുന്ന കഥയും കൂടി ആയിരിക്കാം. ചിലപ്പോൾ ഇതൊരു സോങ് എന്ന രീതിയിൽ കൊടുത്തതായിരിക്കാം. എന്തായാലും കാത്തിരിക്കാം നമുക്ക് എന്തൊക്കെയാണ് സസ്പെൻസും ഈസ്റ്റർ എഗ്സും ഇതിൽ ഒളിപ്പിച്ചിരിക്കുന്നതെന്ന്. ചിലപ്പോൾ വേണമെങ്കിൽ സിനിമയിൽ നമ്മുടെ മിന്നൽ മുരളി റെഫറൻസ്, ഈസ്റ്റർ എഗ്സ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരു കേമിയോ റോളും എക്സ്പെക്ട് ചെയ്യാം നമുക്ക്. കാത്തിരിക്കാം നമുക്ക് ഈ സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ കൂടുതൽ അപ്ഡേറ്റ്സ് ആയിട്ട്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫൈൻഡിങ്സ് കമൻറ്റ് ചെയ്യുക.